ഒരു നാൾ ഇവൾമാരെയൊക്കെ വീട്ടിൽ കേറ്റു എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ കയറിപ്പോയേക്കല്ലെന്നുള്ള രീതിയിൽ പറയിപ്പിക്കുന്നത്. Hello guys, welcome back to our YouTube channel. So guys, ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ അനീഷും ആദിലയും തമ്മിലുള്ളൊരു ഇഷ്യൂ ആണ്. എന്നും ഇഷ്യൂ നടക്കാറുണ്ട്, പക്ഷെ ഇന്ന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് കഴിഞ്ഞ ദിവസം നടന്ന ആ കിച്ചണിൽ വെച്ച് നടന്നൊരു ഫൈറ്റാണ്. അതായത് നമ്മുടെ ആദിലയും ജിഷിനും ഒക്കെ നമ്മുടെ വെസൽ ക്ലീനിങ്ങിൻ്റെ ടീമാണല്ലോ. ആ കിച്ചണിൻ്റെ ക്യാപ്റ്റൻ ആണെങ്കിൽ നമ്മുടെ അനീഷും. ഇത് ഉച്ചയ്ക്ക് നടക്കുന്ന സംഭവമാണ്, അല്ലാതെ എല്ലാവരും ഓർത്തോണം. ഈ വെസൽ ക്ലീനിങ് അനീഷ് തീരുമാനിച്ചത് ഓൾട്ടർനേറ്റ് ആയിട്ട് ഓരോ ദിവസം വെച്ചോണ്ടെടുക്കണമെന്ന്. അതായത് ഒരു ദിവസം രാവിലെ അനീഷും ജിസേലും കഴുകുവാണെങ്കിൽ ഉച്ചയ്ക്ക് ജിഷിനും ആദിലയും കഴുകണമെന്നാണ്. അതേപോലെ തന്നെ അടുത്ത ദിവസം നേരെ തിരിച്ച് രാവിലെ ഇവരാണെങ്കിൽ ഉച്ചയ്ക്ക് മറ്റേവര്, അങ്ങനെ. അപ്പം ഇന്നലെ സത്യം പറഞ്ഞാൽ രാവിലെ ആദിലയും ജിഷിനുമാണ് കഴുകേണ്ടത്. അപ്പം രാവിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജിഷിൻ പാത്രം കഴുകി വെച്ചിട്ട് പോയി, ജിഷിൻ്റെ ഒരു ഭാഗം. എന്നിട്ട് ബാക്കി ആദില കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉച്ചയാവാറായേ, ഓർത്തോണം, ഉച്ചയാവാറായി. അപ്പോൾ ഉച്ചയായിട്ടും ഇതുവരെ ആദില കഴുകിയില്ല. അപ്പം നമ്മുടെ ക്യാപ്റ്റൻ ആരാ? നമ്മുടെ അനീഷാണ് ക്യാപ്റ്റൻ. അനീഷ് വന്നിട്ട് ആദിലയോട് പറഞ്ഞ് കഴുകാൻ പറഞ്ഞു. ആദിലയാണെങ്കിൽ അപ്പോൾ ഉടനെ പറയാൻ തുടങ്ങി, ഞാൻ കഴുകാൻ ചേട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴുകാം. അനീഷ് വിടാതെ തന്നെ പറഞ്ഞ് ഇപ്പം തന്നെ കഴുകണം, ഇപ്പം തന്നെ കഴുകാൻ പറ്റുമോ? ആദില അപ്പോഴും പറഞ്ഞു ഞാൻ കഴുകാം ചേട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴുകിക്കോളാം എന്നുള്ള രീതി പറഞ്ഞുകൊണ്ടിരിക്കുക. അതെന്ത് തോന്നിയാസമാണ്, എനിക്കത് പറയാതിരിക്കാൻ മേലെ. എന്ത് തോന്നിയാസമാണ്, രാവിലെ കഴുകേണ്ട സാധനം ഉച്ചയായിട്ടും അവൾക്ക് കഴുകാൻ മേല. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും നമ്മുടെ അനീഷിനെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അനീഷിനെ കുറ്റം പറയത്തില്ല. കാരണം രാവിലെ കഴുകി വെക്കേണ്ട പാത്രങ്ങളാണ് അത്. ആദില ഇതുവരെ ഉച്ചയായിട്ടും കഴുകിയിട്ടില്ല. അപ്പം കിച്ചൺ ക്യാപ്റ്റനായ അനീഷിനെ അല്ലേ അത് ബാധിക്കുന്നേ? അതുകൊണ്ട് അനീഷ് പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, കഴുകുന്നുണ്ടോ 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 എന്ന്. കാരണം ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാറായി. അപ്പം അവര് വന്ന് ഉണ്ടാക്കാൻ നേരത്ത് ഈ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ലെങ്കിൽ അത് അനീഷിന്റെ പേരിൽ തന്നെ വരത്തുള്ളൂ. അപ്പം സഹികെട്ട് നമ്മുടെ അനീഷ് തന്നെ പറഞ്ഞ് ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങ് കഴുകാൻ പോയി. അപ്പൊ ഉടനെ ആദിലയുടെ അങ്ങോട്ടൊരു ഷോയുണ്ട്. അയ്യോ, ഇമ്മാതിരി അവൾ ആരാന്ന് അവളുടെ വിചാരം. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ഓരോ ദിവസവും ഗ്രാഫ് ഇടിഞ്ഞ് ഇടിഞ്ഞ് താഴോട്ട് വീണോണ്ടിരിക്കുക അവളുടെ. ഈ ആദില എന്നിട്ടുണ്ടല്ലോ നമ്മുടെ അനീഷിന്റെ ബെഡിൽ കിടന്ന ഷീറ്റും തലോണിയും ഒക്കെ എടുത്ത് അങ്ങ് എറിയാൻ തുടങ്ങി. നോറയും അതേപോലെ തന്നെ അനുമോളും പറയുന്നുണ്ട് അതൊന്നും കാണിക്കില്ല, അത് ചെയ്യുന്ന തെറ്റാന്ന്. അവളതൊന്നും മൈൻഡാക്കിയില്ല. ഇതെല്ലാം പുറത്തോട്ട് എറിഞ്ഞതും അവൾ എന്നിട്ട് കിച്ചണിൽ പോയി അനീഷിനെ തള്ളി മാറ്റിയിട്ട് ആ പാത്രമൊക്കെ കഴുകാൻ തുടങ്ങി. അനീഷ് പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്നാ എന്നൊക്കെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അനീഷ് അവിടെ നിന്ന് മാറിയില്ലേ, അവിടെ തന്നെ നിൽക്കുവാണ്.
അപ്പോൾ ഈ ആദില ഉടനെ പാത്രമൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ടും കഴുകാൻ തുടങ്ങി. അപ്പോൾ വെള്ളമൊക്കെ ശരിക്കും തെറിക്കുന്നുണ്ടായിരുന്നു അനീഷിന്റെ ദേഹത്തോട്ട്. അതിനുവേണ്ടി തന്നെയാണ് അവൾ അനീഷിന്റെ അടുത്ത് വെച്ചുകൊണ്ട് തന്നെ പാത്രം കഴുകുന്നത്. അനീഷാണേലോ അതിന്റെ അപ്പുറം, അനീഷ് അവിടുന്ന് മാറുന്നില്ല, ഒരൊറ്റ നിപ്പ. അവള് നിർത്തുന്നില്ല, അവളിങ്ങനെ വെള്ളം തെറിപ്പിച്ചോണ്ടിരിക്കുക. അവസാനം കൈ കഴുകിയിട്ട് അനീഷിന്റെ ദേഹത്തോട്ട് അങ്ങ് കുടഞ്ഞിട്ട്. എനിക്കിതറിയാൻ പാടില്ല, ഒരു ക്യാപ്റ്റൻ ഒരാളോട് അയാളുടെ ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞതിന് എന്നാണ് ഇത്രയും ഇവൾ ഇത്ര റിയാക്ട് ചെയ്യുന്നത്, എനിക്കറിയാൻ പാടില്ല. ബാക്കി വീഡിയോസിൽ എല്ലാവരും പറയുന്നുണ്ട് അനീഷിന്റെ ഭാഗത്താ തെറ്റ്, അവൻ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ ഒരിക്കലും എനിക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. കാരണം അനീഷ് അവളുടെ ഡ്യൂട്ടി ചെയ്യാനാണ് പോയി പറഞ്ഞത്. അതും രാവിലെ ചെയ്യേണ്ട ഡ്യൂട്ടി, അത് ഉച്ചയായിട്ടും ചെയ്യാത്തോണ്ടാണ് അനീഷ് പുറകെ നടന്ന് പറഞ്ഞത്. അനീഷ് അത് എങ്ങനെയോ പറഞ്ഞോട്ടെ, അവളുടെ ഡ്യൂട്ടി അല്ലേ അവള് ചെയ്യേണ്ടത്. അനീഷ് ഒരു ചൊറിയുന്ന വർത്താനാ പറയുന്നേ, അതുള്ളതാ. പക്ഷെ അവളുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്തായിരുന്നെങ്കിൽ അനീഷിന് ഇങ്ങനെ പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും എനിക്ക് അനീഷിന് കുറ്റം പറയാൻ പറ്റത്തില്ല. ആദിലയുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. അവളിങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും തെറ്റുകൾ ചെയ്ത് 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 ആൾക്കാരെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഒരു നാൾ ഇവൾമാരെയൊക്കെ വീട്ടിൽ കയറ്റൂ എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് തന്നെ എന്റെ വീട്ടിൽ കയറി പോയേക്കല്ലെന്നുള്ള രീതിയിൽ പറയിപ്പിക്കുന്നത്. ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് ആദില ഈ വീക്ക് തന്നെ പോകുന്നു. കാരണം അവൾ അത്രയും നാട്ടുകാരെ വെറുപ്പിച്ചിട്ടുണ്ട്. അവള് പുറത്ത് പോകുന്നതാണ് നല്ലത്. കാരണം നോറ എങ്കിലും അകത്ത് നല്ലപോലെ കളിക്കട്ടെ, ഇവള് കാരണം അവൾക്കൂടെ ഹേറ്റ് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതാണ് എന്റെ ഒരു അഭിപ്രായം ഈ ഒരു അനീഷ് ആദിലയുടെ ഇഷ്യൂവിനെ പറ്റി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.